ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ജീവിതത്തിലെ തിക്കും തിരക്കും എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ബിസിയാണ് അല്ലേ? ആ ബിസിയുടെ ഇടയിൽ കൂടെ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. പക്ഷേ ശ്രദ്ധിക്കാൻ പറ്റാറില്ല എന്നുള്ളത് സത്യമാണ്. അവനവനെ ആദ്യം സ്നേഹിച്ച് അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയായിട്ട് മാത്രമാണ് കാര്യമുള്ളൂ. കാരണം നമ്മളിങ്ങനെ ഓടി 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 പണിത് പണിത് പണിതിട്ട് അവസാനം നമുക്ക് വയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി മാറുന്ന പോലെ ആവരുത് അല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാലും വീണ്ടും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതൊരു വീട്ടമ്മയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർ അങ്ങനെയാണ്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തി അല്ലെങ്കിൽ നമ്മളെ നമ്മൾ തന്നെ സ്നേഹിച്ച് നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾ നോക്കാനായിട്ട് ശ്രദ്ധിക്കാറില്ല, ശ്രമിക്കാറുമില്ല. എന്നാൽ അപൂർവം ചിലർ ചിലർ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇനി നമ്മളെങ്ങാനും ശ്രദ്ധിക്കാനായിട്ട് ഇനിയിപ്പോൾ നമ്മുടെ സൗന്ദര്യം ആയിക്കോട്ടെ, നമ്മുടെ മുടി ആയിക്കോട്ടെ, അപ്പം നമ്മൾ ശ്രദ്ധിക്കാം, ഇന്ന് മുതൽ ഞാൻ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഇനി ഞാൻ എൻ്റെ മുടി ശ്രദ്ധിക്കും, അല്ലെങ്കിൽ എൻ്റെ മുഖം, എൻ്റെ മുഖത്ത് ടാനുകൾ വന്നതും അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കും എന്നൊക്കെ നമ്മൾ വലിയ വലിയ തീരുമാനങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് എടുക്കൂല്ലേ. നമ്മളത് തീരുമാനങ്ങളൊക്കെ എടുത്ത് ഞാനത് പ്രാവർത്തികമാക്കും എന്ന് മനസ്സുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ സ്വയം വിചാരിക്കും ചെയ്യും. പക്ഷേ അത് ചിലപ്പോൾ ഒരു ദിവസം ചെയ്യാൻ പറ്റിയേക്കും, രണ്ടാമത്തെ ദിവസം തൊട്ട് നമ്മൾ വീണ്ടും തദൈവ എന്ന രീതിയിൽ പോവില്ലേ. അപ്പോൾ അങ്ങനെ ഇനി അഥവാ നമ്മൾ നോക്കാനായിട്ട് മുഖത്ത് കുറച്ച് പാക്കുകൾ തേക്കുക അല്ലെങ്കിൽ തലയിൽ തേക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് എവിടുന്നും ഇല്ലാത്ത പിരിവുകാരോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ സന്ദർശനമോ അതുമല്ലെങ്കിൽ നമ്മൾ ഒട്ടും നമ്മുടെ വീട്ടിലേക്ക് വരാത്ത നമ്മുടെ അയൽപ്പക്കക്കാരുടെ സന്ദർശനം ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ആ ഗേറ്റ് തുറക്കണ ശബ്ദം കേട്ടു അല്ലെങ്കിൽ കോളിംഗ് ബെല്ലടിക്കണ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് നമ്മൾ മുഖം കഴുകും അല്ലെങ്കിൽ തല കഴുകാനായിട്ട് ശ്രമിക്കും. കാരണം ഇത് തേച്ച ഉടനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചിലവരൊരു മടിയില്ലാണ്ട് നിൽക്കുകയൊക്കെ ചെയ്യും, ചിലവർക്കതൊരു നാണക്കേട് പോലെ തോന്നും. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് നമ്മൾ നീട്ട് നമ്മുടെ ചോറും കറി, ചായ, ഉപ്പേരി ഇതെല്ലാം റെഡിയാക്കുക. അപ്പം നമ്മളെന്ത് ചിന്തിക്കും, എല്ലാ പണിയും കഴിഞ്ഞാൽ ഇരിക്കുകയാണ്. പക്ഷെ അത് ചിന്തിക്കുന്നത് വെറുതെയാണ് കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കും ചെയ്യും, നമ്മുടെ കാര്യങ്ങൾ നടത്തി നടത്തിയിട്ട് അടുക്കള പണികളൊക്കെ ചെയ്തിട്ട് നമ്മുടെ സമയം പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് സമയം പോകുന്നല്ലാതെ നമുക്ക് റെസ്റ്റ് എടുക്കാനോ നമുക്ക് നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ സമയം ഉണ്ടാവില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ ഞാനും ചിന്തിക്കാറുണ്ട് കേട്ടോ, എല്ലാവരും എഴുന്നേൽക്കണ പോലെ ആ സമയത്ത് എഴുന്നേറ്റാൽ മതി, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന്. പക്ഷെ നമുക്ക് എന്നും നേരത്തെ എഴുന്നേറ്റ് നമുക്കത് ശീലം അല്ലേ. ആ സമയം വന്നാൽ എത്ര വേണം തോന്നിയാലും അല്ലെങ്കിൽ വേണ്ടാന്ന് തോന്നിയാലും നമ്മൾ അങ്ങനെ എഴുന്നേൽക്കാതിരിക്കാനായിട്ട് ശ്രമിക്കില്ല എന്നുള്ളതൊരു വേറെ കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കാതെ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു കറിയാണെങ്കിൽ പോലും മറ്റുള്ളവർക്കത് ഇഷ്ടമല്ല വെച്ചാൽ നമ്മളത് ആ ഇഷ്ടം നമ്മളവിടെ മാറ്റി വെക്കും. ആ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കറികളും എല്ലാം തയ്യാറാക്കുക അല്ലേ. അതുപോലെ ഒരു വീട്ടമ്മ ഒരു പെൺകുട്ടിയായിട്ടിരിക്കണ സമയത്ത് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഒരുപോലെ കണ്ടു വളർത്തുന്ന വീടുകളുണ്ട്. അല്ലെങ്കിൽ പെൺകുട്ടീനോട് പറയും, നീ മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടവളാണ്, അതുകൊണ്ട് നിനക്കിങ്ങനെയാണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെ ജീവിച്ചാൽ മതി, നീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളർത്തുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തട്ടിലായിട്ട് വളർത്തുന്നവരും ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഒരു പെൺകുട്ടീനെ അടിച്ചമർത്തുന്നതിൻ്റെ ആദ്യ പടി ആരംഭിക്കുന്നത് അല്ലേ. അപ്പോൾ ആ പെൺകുട്ടി വളർന്നു വരുമ്പോൾ ടൂർ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ, നീ മറ്റു വീട്ടിലേക്ക് പോകണ്ട, നിനക്ക് അത്ര മതി, അല്ലെങ്കിൽ എൻ്റെ മകൻ വലുതായിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് ഞങ്ങളെന്നെ നോക്കേണ്ടതാണ്, അപ്പോൾ അതുകൊണ്ട് അവൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കട്ടെ, അല്ലെങ്കിൽ അവൻ്റെ ആരോഗ്യം നന്നായിട്ട് ഇരിക്കട്ടെ എന്ന് പറയുന്ന വീട്ടമ്മമാരും അല്ലെങ്കിൽ അച്ഛനമ്മമാരും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അച്ഛന്മാർ പറഞ്ഞില്ലെങ്കിൽ അമ്മമാർ പറയുന്നവരുണ്ട് കേട്ടോ. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യിച്ച് കടകളിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോലും ആ പെൺകുട്ടീനെ വിടുന്ന ഒരു സമ്പ്രദായം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യ കാലങ്ങളിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ പുറത്തേക്ക് വിടാതെ പുരുഷന്മാർ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്നൊരു കാലഘട്ടം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കാലഘട്ടങ്ങൾ മാറുന്നതനുസരിച്ചാണല്ലോ ഓരോ മാറ്റങ്ങൾ വരുന്നത്. പിന്നെ പെൺകുട്ടികളെ കടയിലേക്ക് വിടുക, അതായത് വീട്ടിലെ എല്ലാ കാര്യങ്ങളും പെൺകുട്ടി നോക്കുക. അടുക്കള പണികളായിക്കോട്ടെ, തുണികൾ കഴുകൽ, അടുക്കൽ തുടക്കൽ, പാത്രങ്ങൾ കഴുകൽ, അതുപോലെ തന്നെ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കലും. അപ്പോൾ ഈ ആൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടീനെ ഒരു വലിയ സംഭവമായിട്ടാണ് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആൺകുട്ടീനെ വലിയ സംഭവമായി വെക്കുന്നത് കൊണ്ട് കടയിലേക്ക് വിടില്ല, പഠിക്കുക, അച്ഛൻ ആൺകുട്ടി വലുതായിട്ട് വേണം വീട്ടുകാരെ നോക്കാന്നുള്ളൊരു ഒരു കാരണമാണ് പറയുക. അങ്ങനെ കഴിഞ്ഞ് ഈ ആൺകുട്ടികൾ വലുതായി ചിലപ്പോൾ ജോലിയൊക്കെ കിട്ടി അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന സമയത്ത് ചിലപ്പോൾ കല്യാണം കഴിയുന്നത് വരെ നന്നായിട്ടിരിക്കുന്നവരുണ്ടാവും, ചിലവർ കല്യാണം കഴിഞ്ഞിട്ട് മാറുന്നവരുണ്ടാവും, മാറാത്തവരുണ്ടാവും. അത് വരുന്ന പെൺകുട്ടിയുടെ അനുസരിച്ചിരിക്കും കേട്ടോ. എന്തോ ആവട്ടെ, നമ്മളതിലേക്ക് കിടക്കുന്നില്ല, നമ്മൾ പെൺകുട്ടിയുടെ കാര്യം പറയണത്. അതൊക്കെ കഴിഞ്ഞ് പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി കിട്ടി, അല്ലെങ്കിൽ ജോലി വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊക്കെ പിന്നെ ജോലിക്ക് പോകണ്ട്, സ്വന്തം കാലിൽ നിന്നിട്ട് ഒരു വിവാഹം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നവരുണ്ട്. അല്ലാത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞ് വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. വിവാഹം ചെയ്ത് കൊടുത്തു ഇന്നൊക്കെ പിന്നെ നിശ്ചയം കഴിഞ്ഞു, അല്ലെങ്കിൽ നിശ്ചയത്തിന് മുൻപ് തന്നെ ഫോൺ വിളിക്കുക, സംസാരിക്കുക, പരസ്പരം കാണുക, അങ്ങനെയൊക്കെ ചെയ്യും. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നിശ്ചയത്തിന് തന്നെ ചെക്കൻ വരില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. എട്ട് പേരല്ലെങ്കിൽ പത്ത് പേരൊക്കെയാണ് നിശ്ചയത്തിന്. അത് പുരുഷന്മാർ മാത്രമാണ് നിശ്ചയത്തിന് പോവുള്ളൂ. പിന്നീട് പന്ത്രണ്ട് പേര്, പതിനഞ്ച് പേര്, ഇരുപത് പേരൊക്കെ കണക്കായി. പിന്നെ സ്ത്രീകൾ ഒന്നോ രണ്ടോ പേര് പോകാൻ തുടങ്ങി. ഇപ്പം അങ്ങനെയല്ല, ഒരു കല്യാണം പോലെ തന്നെയാണ് നമ്മൾ നിശ്ചയങ്ങൾ നടത്തുക അല്ലേ. പിന്നെ മോതിരം മാറലും അങ്ങനെയൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഓരോരോ ചടങ്ങുകൾ ഓരോന്നനുസരിച്ചിട്ട് ഓരോരുത്തർ കാണിക്കുന്നതനുസരിച്ചിട്ടും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണ്ടൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഓരോരോ കാസ്റ്റിനും ഓരോരോ രീതിയിലാണ് എന്ന് പറയും ചടങ്ങുകൾ. പക്ഷേ ഇപ്പം അങ്ങനെ അല്ലാത്ത രീതിയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരാൾ ചെയ്യുന്നത് കണ്ട് അല്ലെങ്കിൽ ഫോട്ടോന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കാണിക്കുമ്പോൾ നമുക്കതുപോലെ വേണം എന്നൊരു തോന്നലോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഒരു കാലഘട്ടത്തിനപ്പുറം നമ്മൾ സംസാരിക്കാൻ അല്ലെങ്കിൽ ഫോൺ വിളിക്കാനൊക്കെ ലാൻഡ് ഫോണിലൊക്കെ വിളിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അരുതുകൾ കൂടുതലായിരുന്നു. അരുതുകൾ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വിവാഹം ആലോചിച്ച ചെറുക്കൻ വിളിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടൊന്നും ചിലപ്പോൾ സംസാരിക്കാണ്ടാവില്ല. എനിക്കത് ഇഷ്ടമില്ല, ഞാൻ പൂരത്തിന് പോവില്ല, എനിക്ക് ഫാഷനായിട്ട് നടക്കണത് ഇഷ്ടമില്ല, ശാലീന സൗന്ദര്യമാണ് എനിക്കിഷ്ടം, ചുരിദാർ ഇടാൻ പാടില്ല, പട്ടുപാവാട മാത്രമേ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ജീൻസ് ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോകാൻ പാടില്ല, പുരുകം ത്രെഡ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് അരുതുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടായിരുന്നു ധാരാളം കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാലും അതനുസരിച്ച് പെരുമാറുന്ന രീതിയിൽ പെൺകുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ പറയും, എനിക്ക് വിവാഹം വേണ്ട, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ്, അപ്പോൾ എന്താ കാര്യം അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നെ ഓരോന്നും ഓരോ കാര്യങ്ങളും ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അരുതുകളാണ്, എല്ലാം എന്നെ വിലക്കുകയാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന, അപ്പോൾ അതോടുകൂടി ആ വേണ്ട വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്ന രീതിയിലുണ്ട്. അപ്പോൾ ചിലർ നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് വിവാഹം വേണ്ടാന്ന് വെക്കുകയെന്ന് വിചാരിച്ചിട്ട് വീണ്ടും നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായാൽ പോലും, കുടുംബക്കാർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായാൽ പോലും അടിച്ചേൽപ്പിക്കുന്ന പോലെ ആ വിവാഹത്തിലേക്ക് എത്തിക്കുന്നതും രീതിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ പെൺകുട്ടി തൻ്റെ ദുർവിധി ഓർത്തിട്ട് എങ്ങനെയൊക്കെയോ ജീവിതം കഷ്ടപ്പെട്ട് തള്ളി നീക്കി പോവും. ചിലവരത് വേണ്ടാന്ന് വെച്ചിട്ട് വിവാഹ ജീവിതം അത് വേണ്ടാന്ന് വെച്ച് ഡൈവേഴ്സ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഡൈവേഴ്സ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ വേർപിരിയുക എന്ന് പറയുന്നതും ഒരു നിസാര അത് നിസാരമായിട്ട് കാണുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം സാഹചര്യങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേർപിരിഞ്ഞ് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും വിവാഹം കഴിഞ്ഞാൽ മാത്രമേ ജീവിതമുള്ളൂ എന്ന രീതിയിൽ ആരും ചിന്തിക്കണില്ല. അതുപോലെ തന്നെ അതിന് അച്ഛനമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ആരൊക്കെയാണെന്നുണ്ടെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പെരുമാറുന്നവരുണ്ട്. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ഇതായിരുന്നു, അങ്ങനെയൊക്കെ വേർപിരിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതാണ്. അപ്പോൾ എല്ലാവരും ഒരു സ്ത്രീ വിവാഹ ജീവിതം വേണ്ടാന്ന് വെച്ചു അവനവൻ്റെ വീട്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ട് വിവാഹം വേണ്ടെന്ന് വെച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു അപരാധം പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടിയെ കാ കാണുക അങ്ങനെയാണ്, ആ രീതിയിലാണ്. അപ്പം ഞാൻ ഞാനൊക്കെ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ തന്നെ രണ്ട് കണ്ണുകൊണ്ട് നോക്കുന്നത് ഇങ്ങനെയുള്ളവരെ നാല് കണ്ണുകൊണ്ട് നോക്കുന്ന പോലെയാണ് കേട്ടോ. ആ കുട്ടി അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാം ശ്രദ്ധിക്കും. കാരണം എവിടെ പോയാലും അല്ലെങ്കിൽ ആരോട് മിണ്ടിയാലും അതൊക്കെ നോക്കൂട്ടോ.
പിന്നെ എന്തിനും ഏതിനും കുറ്റം മാത്രം കൽപ്പിക്കുന്നൊരു കാലഘട്ടം. ഇന്ന് അങ്ങനെയില്ല. അപ്പം അങ്ങനെ കുറ്റം കൽപ്പിക്കുകയാണെങ്കിലും അത് മൈൻഡ് ചെയ്യാണ്ട് ജീവിക്കാനുള്ളൊരു കഴിവ് ഇന്നത്തെ പെൺകുട്ടികൾക്കുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ തലമുറയുടെ പല രീതികളും നമുക്ക് നല്ല കാര്യങ്ങളായിട്ട് തോന്നും. ചിലത് മാത്രം നമുക്ക് നമ്മൾ പഴയ രീതിയിൽ ജീവിച്ച് പോകുന്നതും അതുപോലെ ചിട്ടവട്ടങ്ങളെ കൂടി നമ്മൾ അതെല്ലാം നമ്മളിൽ അടിച്ചമർത്തിപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളോട് നമ്മളങ്ങനെ ജീവിച്ച് പോകുന്ന പോകുന്ന ഒരു സാഹചര്യങ്ങളെ കൊണ്ടും ചിലപ്പോൾ നമുക്കും അത് ഉൾക്കൊള്ളാനായിട്ട് വന്നോളണമെന്നില്ല. അതെന്തോ ആവട്ടെ, അങ്ങനെ നമ്മൾ അരുതുകൾ വെച്ചിട്ടുള്ള വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ എങ്ങനെ ഇനി വിവാഹം വേണ്ടെന്ന് വെക്കുന്നു വിചാരിച്ചിട്ട് വിവാഹ ജീവിതത്തിലേക്ക് കടന്നാൽ ഞാൻ പറഞ്ഞു എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകുന്ന പെൺകുട്ടികളുണ്ടെന്ന്. അപ്പോൾ ആ പെൺകുട്ടി തൻ്റെ ഇഷ്ടങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. അവനവന് ജീവനുള്ളൊരു ശരീരം ഉണ്ടെന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. മാനസികമായിട്ടൊരു സന്തോഷം അല്ലെങ്കിൽ മാനസികമായിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ആ കുട്ടിക്ക് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ജീവിച്ച് പോകുമ്പോൾ എല്ലാവർക്കും വേണ്ടി വെച്ച് വിളമ്പി അതുപോലെ എല്ലാവരുടെ ഇഷ്ടങ്ങളും നോക്കി ജീവിച്ചു, വീട്ടിലേത് നേരവും പണി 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 എന്ന് മാത്രം ചിന്തിച്ചു കൊണ്ട് ജീവിച്ചു പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി അങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു വീട്ടമ്മ അങ്ങനെ വിവാഹം ചെയ്തു, അവനവന് മക്കളുണ്ടായി, അതൊക്കെ കഴിഞ്ഞു. ആ വീട്ടമ്മ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഭർത്താവും ഭാര്യയ്ക്ക് കഷ്ടപ്പാടുകളുണ്ട്, അല്ലെങ്കിൽ ഭാര്യ കഷ്ടപ്പെടുമ്പോൾ സഹായിക്കട്ടെ എന്ന് ചിന്തിക്കില്ല, മക്കളും ചിന്തിക്കില്ല. പക്ഷേ ഇന്നത്തെ തലമുറയിൽ ആ മക്കൾ വളർന്ന് വലുതാകുമ്പോൾ അവരുടെ ഭാര്യമാർ കഷ്ടപ്പെടുന്ന കാണുക, അല്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ അമ്മ ചെയ്യുന്ന അതേ ജോലികൾ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അതുപോലും കൂടുതൽ പണിയായിട്ട് കരുതിയിട്ട് ഭാര്യമാരെ സഹായിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മ ചെയ്യുമ്പോൾ ഇതൊന്നും അവർക്ക് വില ഉണ്ടായിരുന്നില്ല. കാരണം അവരവരുടെ ഇഷ്ടങ്ങൾക്ക് നാല് മക്കളുണ്ടെങ്കിൽ അഞ്ച് തരം ഭക്ഷണ രീതികളായിരിക്കും. അപ്പോൾ അത് രീതിയിൽ ആ അമ്മ തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അവരുടെ ഭാര്യമാർ ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, പണി കൂടുതലാണെന്നുള്ള ചിന്ത അവർക്കുണ്ട്. അപ്പോൾ അത് അപ്പോഴും ആ അമ്മയെ, ആ ഒരു വീട്ടമ്മയെ മനസ്സിലാക്കാനായിട്ട് ഈ മക്കളോ ഭർത്താവോ തയ്യാറല്ല, തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീട്ടമ്മയുടെ ജീവിതം അവിടെ ഇതുപോലെ ഇങ്ങനെ പണികളൊക്കെ ചെയ്തും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചും അവനവനെ സ്വയം മനസ്സിലാക്കാതെയും സ്നേഹിക്കാതെയും അവനവൻ്റെ കാര്യങ്ങളും ആരോഗ്യം നോക്കാതെയും ജീവിച്ചു പോവുകയാണ് അല്ലേ. അപ്പോൾ ഓരോ പെൺകുട്ടിക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ എനിക്കത് ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രമാത്രം ഇല്ലെങ്കിലും അങ്ങനെ അനുഭവിക്കുന്നവരും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും കിട്ടിക്കൊള്ളണമെന്നില്ല. വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചാലും ജീവിക്കാൻ ഒരു ഭാഗ്യം വേണം. ആ ഭാഗ്യം ഉണ്ടെങ്കിൽ തന്നെയാണ് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റേതെന്തോ ആർക്കോ വേണ്ടി ജീവിക്കണു, ഈ നേരം വെളുക്കണു രാത്രിയാവണു എന്ന് പറഞ്ഞ പോലെ പണിത് പണിത് പണിതിട്ട് അവസാനം അവർക്ക് വയ്യാതെ ആവുമ്പോൾ ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയന്നെ വേണം. പക്ഷേ ഇതൊന്നും ആരും ചിന്തിക്കില്ല. ഓരോ ദിവസം തള്ളി നീക്കുക, നാളെ ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ പോലും കൈകെട്ടും കാൽകെട്ടും വേറിട്ട് പോവാത്ത രീതിയിൽ അങ്ങനെ ജീവിച്ച് മരണം വരെ അങ്ങനെ ജീവിച്ച് പോകേണ്ട സാഹചര്യങ്ങളുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ രാവെന്നോ പകലെന്നോ സന്തോഷം, സങ്കടം, മഴ, വേനൽ ഇതൊന്നും അറിയാതെ ജീവിച്ച് പോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് പങ്കുവച്ചത്. എന്തോ എനിക്കങ്ങനെ തോന്നി ഇന്നത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.